Turbo എന്ന മെഗാസ്റ്റാറിന്റെ സിനിമയെ പറ്റിയിട്ട് ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും പ്രേക്ഷകർക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഞങ്ങൾ ഈ ഒരു സിനിമ കാണും. മാസ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും നല്ലൊരു സിനിമ തന്നെയാണ് ഈ ഒരു ടർബോ എന്ന മട്ടിലാണ് പ്രേക്ഷകർ ഈ സിനിമയ്ക്ക് വേണ്ടി ഇടിച്ചു കയറുന്നത്. പ്രതികൂല സാഹചര്യമാണ്, എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ കനത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് സിനിമയുടേതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും സിനിമ ഇതുവരെ മൂന്നാം ദിവസം പിന്നിട്ടപ്പോഴും ഗംഭീര കളക്ഷനാണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. പ്രത്യേകിച്ചിട്ട് ഇതുപോലൊരു കാലാവസ്ഥയിൽ ഇതുപോലൊരു സിനിമ ഇത്രയും കളക്ഷൻ നേടുക എന്നുള്ളത് ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണ്. ഒന്നാം ദിവസം ഈ ഒരു സിനിമ 6 കോടി 15 ലക്ഷം രൂപയാണ് നേടിയത്. രണ്ടാം ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച ഈ സിനിമ നേടിയിട്ടുള്ള കളക്ഷൻ 3 കോടി 70 ലക്ഷം രൂപയാണെന്നാണ് റിപ്പോർട്ട്. അതിനുശേഷം ശനിയാഴ്ചത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സിനിമയ്ക്ക് ബുക്കിംഗ് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ ഒരു ദിവസത്തെ മൂന്നാം ദിവസത്തെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യ ദിവസം 224 അഡീഷണൽ ഷോ നൈറ്റ് നടന്നിട്ടുണ്ട്. രണ്ടാം ദിവസം 156 നൈറ്റ് ഷോ നടന്നിട്ടുണ്ട്. മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച സ്ഥിതി വ്യത്യസ്തമല്ല, 160-ലധികം നൈറ്റ് ഷോകളാണ് ഈ ഒരു സിനിമയുടേതായിട്ട് നടന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു സിനിമ ചരിത്രത്തിൽ ആദ്യമാണ്. കാരണം റിലീസ് ചെയ്തിട്ട് 3 ദിവസം പിന്നിടുമ്പോഴും നൈറ്റ് അഡീഷണൽ ഷോ നടത്തിയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ ടർബോ. ഇനിയിപ്പോൾ നാലാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച, അതായത് ഇന്നത്തെ ദിവസത്തെ കളക്ഷനും അതുപോലെ തന്നെ അഡീഷണൽ ഷോയും കാര്യങ്ങളൊക്കെ വരും. മൂന്നാം ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 3 കോടി 85 ലക്ഷം രൂപയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ പോക്ക് പോവുകയാണെങ്കിൽ ഈ സിനിമ അതിവേഗം 50 കോടി ക്ലബിൽ ഇടം നേടുന്ന ഒരു സിനിമയായിട്ട് മാറുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഈ സിനിമയ്ക്ക് ഈ ഒരു കളക്ഷൻ കിട്ടുക എന്നുള്ളത് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കുന്നതിന് വലിയൊരു വിജയത്തിലേക്കാണ് ഒരു സിനിമ പോകുന്നത്. ഈ ഒരു ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമ 50 കോടിക്ക് മുകളിൽ എന്തായാലും കിടക്കും. ഇപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 42 കോടിക്ക് മുകളിലാണ്. ആദ്യ ദിനം 17 കോടി 30 ലക്ഷം രൂപയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് ടർബോ എന്ന സിനിമ നേടിയത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ എന്താണ് നമ്മൾ വിചാരിക്കേണ്ടത്? ഈ നെഗറ്റീവ് പറഞ്ഞിട്ടൊന്നും ഈ ഒരു സിനിമയെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം നല്ല സിനിമയാണെങ്കിൽ കാണണമെന്ന് ആളുകൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമ പ്രേക്ഷകർ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ടർബോ എന്ന സിനിമ. എറണാകുളം ഭാഗത്താണ് വില്ലനായിട്ട് മഴ നിൽക്കുന്നത്. എന്നിട്ട് പോലും അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഫില്ലിങ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും സിനിമ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാവാൻ പോവുകയാണ്. ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിട്ട് ടർബോ മാറും. പോരാത്തതിനൊരു സിനിമ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ പണംവാര ചിത്രമായിട്ട് മാറുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിരോധികൾ പറയണത് ഈ ഒരു ഞായറാഴ്ച ഇന്നത്തെ ഒരു ദിവസം കൂടിയേ കളക്ഷൻ ഉണ്ടാവുള്ളൂ, അതിനുശേഷം കളക്ഷൻ ഉണ്ടാവില്ല എന്നാണ്. എന്തായാലും ഇന്നത്തെ ദിവസത്തിന് ശേഷമുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ വളരെ ആകാംക്ഷയോടെയാണ് ഓരോ സിനിമാ പ്രേമികളും കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിലെ കണക്കും കാര്യങ്ങളും നോക്കാം. ഈ ഒരു സിനിമയുടെ കൂടെ ഇറങ്ങിയ ഒട്ടുമിക്ക സിനിമകൾക്കും പോസിറ്റീവ് റിവ്യൂസ് ആണ്. അതുപോലെ തന്നെ വെക്കേഷനും കാര്യങ്ങൾ അവസാനിച്ച് സ്കൂളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈമാണ്. അതുപോലെ തന്നെ മഴ ശക്തമായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് ഈ ഒരു സിനിമ ഇങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ്, അതുപോലെ തന്നെ ഈ ഒരു സിനിമ കുറച്ചുകൂടി മുന്നേ, അതായത് ഒരു മെയ് തുടക്കത്തിൽ തന്നെ ഈ സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് എന്തുമാത്രം കളക്ഷൻ നേടുമായിരുന്നു. നല്ല ചൂട് സമയത്തൊക്കെ ഈ ഒരു സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പകൽ സമയത്തൊക്കെ അടിപൊളിയായിട്ട് ഹൗസ്ഫുള്ളായിട്ട് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഇവരുടെ ഒരു ഡേറ്റ് മാത്രമാണ് ഈ ഒരു സിനിമയ്ക്ക് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മഴയുടെ സമയത്താണ് ഈ സിനിമ റിലീസ് ചെയ്തത്. നല്ല വേനൽ സമയത്തൊക്കെയാണ് സിനിമ റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഈ സിനിമ എന്തായാലും മമ്മൂട്ടിയുടെ കരിയറിലല്ല ഈ വർഷത്തെ ഏറ്റവും വലിയ പണം വാര ചിത്രമായിട്ട് മാറാൻ സാധ്യതയുള്ളൊരു സിനിമയായിട്ട് മാറിയേനെ. അത്രയും അധികം ഹൈപ്പ് ഈ സിനിമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് തുടർന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നാൽ മറ്റു ദിവസം മറ്റു വീഡിയോ കാണാം. Bye bye.